Kuttanteshinigaami ഈ ഒരു സിനിമ, എന്താണ് ഈ ഒരു പേര് കുട്ടൻ്റെ ശനിഗാമി?
ഷിനിഗാമി എന്ന് പറയുന്നത് ഒരു ജപ്പാൻ വേർഡാണ്. ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ അറിയാം. ഈ മറ്റേ എന്താണ് കാർട്ടൂൺ അല്ലാതെ മറ്റേ കാണുന്നവർക്കൊക്കെ ഷിനിഗാമി കാണാൻ പാടാം, നമുക്കാണ് അറിയാത്തത്. ഷിനിഗാമി എന്ന് പറഞ്ഞാൽ കാലൻ്റെ, ജപ്പാനിലെ കാലനാണ്. അദ്ദേഹം ഒരാവശ്യത്തിന് നമ്മുടെ കേരളത്തിലേക്ക് വന്നിരിക്കുകയാണ്. അതാണ് അതിൻ്റെ ഒരു റൂട്ട്. അപ്പോൾ ഒരു സറ്റയറാണ്, കോമഡി രീതിയിൽ. നമ്മൾ പപ്പൻ പ്രിയപ്പെട്ട പപ്പനൊക്കെ കണ്ടിട്ടില്ലേ, അതുപോലുള്ള വേറെ മൂടുള്ളൊരു സാധനം.
അങ്ങയുടെ ജീവിതത്തിലൂടെ പ്രേക്ഷകർക്ക് അല്ലെങ്കിൽ സിനിമാ പ്രേമികൾക്ക്, സിനിമയിൽ വരാനിരിക്കുന്നവർക്ക് കിട്ടുന്ന ഒരു വലിയ സന്ദേശമായിട്ട് തോന്നുന്നത്, ഒരു വിദ്യാഭ്യാസത്തിൻ്റെ ഒരു വലിയൊരു തലം ആവശ്യമില്ല സിനിമ കഥ എഴുതി സംവിധാനം ചെയ്യാൻ എന്ന് അങ്ങനെ അങ്ങ് അവകാശപ്പെടുന്നുണ്ട്.
വിദ്യാഭ്യാസം അല്ലല്ല, നമ്മൾ ഉദ്ദേശിക്കുന്ന വിദ്യാഭ്യാസമാണ് പ്രശ്നം. വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ എന്താണ്? സ്കൂളിലും കോളേജിലും പഠിക്കൽ മാത്രമല്ല, ജീവിതത്തെ മാറി നിന്ന് കണ്ടുകൊണ്ട് നമ്മൾ ഓരോ നിമിഷവും വിദ്യയാണത്, അറിവുകളാണ്. നിങ്ങളോട് സംസാരിക്കുമ്പോൾ നിങ്ങളിൽ നിന്ന് എനിക്ക് കുറച്ച് കിട്ടും അറിവ്, ഒരു യാത്ര പോകുമ്പോൾ അവിടുന്ന് കിട്ടും. അതൊക്കെ വിദ്യാഭ്യാസമാണ്. ഞാനവിടെ ഔദ്യോഗികമായിട്ടുള്ള രേഖപ്പെടുത്തൽ മാത്രമേ മാറ്റി വെച്ചിട്ടുള്ളൂ, ബാക്കി മനസ്സ് തുറന്നിരിക്കുകയാണ്. ഞാൻ എന്തെങ്കിലും എനിക്ക് സംശയം തോന്നിയാൽ അത് ഞാൻ തേടി പിടിച്ച് കണ്ടെത്താറുണ്ട്. ഞാനിത് അയ്യപ്പൻ പാട്ടുകൾ എഴുതണമെന്ന് പറഞ്ഞാൽ അയ്യപ്പ ചരിത്രം മുഴുവൻ ഞാൻ പഠിക്കാറുണ്ട്, കൃഷ്ണഭക്തി ഗാനങ്ങൾ എഴുതാറുണ്ട്. അത് കഴിഞ്ഞ് ഇസ്ലാമിക മതപ്രഭാഷണം നടത്തിയിട്ടുണ്ട് ഞാൻ TV-യിൽ, ചാനലിൽ. എല്ലാം അറിഞ്ഞിട്ടല്ല, ശ്രമിക്കുകയാണ്. നമ്മളൊന്നും നോ പറയാതെ. അതെന്തിനു വെച്ചാൽ അത്രയും അറിവ് നമുക്കത് നമ്മുടെ മനസ്സെപ്പോഴും ഒരു ഇത് പറഞ്ഞിട്ടുണ്ട്. ഒരു ഗുരുവിൻ്റെ അടുത്തേക്ക് ഒരാൾ ചെന്നിട്ട് ചോദിച്ചത്രേ, നിങ്ങളുടെ വിശ്വാസത്തെക്കുറിച്ച് നിങ്ങൾ എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത്? അപ്പോൾ ഈ വന്ന ആൾ തർക്കിക്കാൻ വന്നാണ് ഗുരുവിന് മനസ്സിലായി. അപ്പോൾ ഒരു ഗ്ലാസ് ചായ കൊടുത്തിട്ട് അതിൽ വീണ്ടും ചായ അങ്ങനെ ഒഴിച്ചു. അപ്പോൾ ഈ വന്ന ആൾ പറഞ്ഞു, എന്താണ് നിങ്ങൾ കാണിക്കുന്നത്, ഇതിൽ ഒഴിച്ചിട്ട് പുറത്തേക്ക് പോകുന്നത് കണ്ടില്ലേ? അപ്പോൾ ഗുരു പറഞ്ഞു അത്ര, നിങ്ങളുടെ മനസ്സും ഇതേപോലെ നിറഞ്ഞിരിക്കുകയാണ്, ഞാൻ എന്തൊഴിച്ചാലും പുറത്തു പോകും, നിങ്ങൾ കുറച്ച് കാലിയാക്കി തന്നാൽ ഞാൻ ഒഴിച്ചു തരാം. അപ്പോൾ നമ്മളെപ്പോഴും കാലിയാക്കിയിരിക്കുന്ന പാത്രമായി കഴിഞ്ഞാൽ, ഇത് ഞാൻ പറഞ്ഞ വാക്കൊന്നുമല്ല, കാലിയായിരുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഡെയിലി അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കും.
അപ്പോൾ സിനിമ എന്ന് പറയുന്നത് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ച് ഇറങ്ങുന്ന ഒരു പ്രൊഡക്റ്റോ അല്ലെങ്കിൽ അങ്ങനെ പഠിച്ചിറങ്ങുന്നവർക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു കല, ഒരു സങ്കര കലയല്ല സിനിമ. ജീവിതാനുഭവങ്ങളിൽ നിന്ന് പകർന്നു കിട്ടുന്ന കാര്യങ്ങളെ പ്രദർശിപ്പിക്കുന്ന അങ്ങനെ.
അങ്ങനെ ഞാൻ ഇടയിൽ കയറണം. അങ്ങനെ മാത്രമല്ല, സാങ്കേതികമായിട്ടുള്ള അറിവ് എന്തായാലും പഠിച്ചിരിക്കണം. ഞാൻ പഠിക്കുന്നത് എനിക്ക് ക്യാമറയുടെ പേരറിയില്ല, എനിക്ക് ചെയ്യാനറിയാം. ഞാൻ ക്യാമറമാനോട് പറയും, എനിക്ക് ഉദ്ദേശിക്കുന്നത് ഇതാണ്, നിങ്ങൾ ഇങ്ങനെ വെച്ചിട്ട് ഈ ഒരു സംഭവം വേണം, മനസ്സിലായില്ലേ? അതിൻ്റെ എന്നെ ലെൻസ് ഇട്ടിട്ട് ഇങ്ങനെ ചെയ്യണമെന്ന് പറയാൻ എനിക്ക് അറിയില്ലായിരിക്കും. അപ്പോൾ അത് പരിമിതിയാണ്. ഞാൻ ആ ലെൻസിൻ്റെ പേര് പിന്നെ പഠിക്കാൻ ശ്രമിക്കും. ഞാൻ അതായത് സാങ്കേതികമായിട്ട് അറിയുന്ന ഒരു വ്യക്തിക്ക് അത് കൃത്യമായിട്ട് ഇതാ 48 ഫ്രെയിമിൽ ഈ സാധനം വേണമെന്ന് പറഞ്ഞു കൊടുക്കാം. പക്ഷെ ഞാൻ പറയാം വളരെ സ്ലോ മോഷനിൽ ഇത് നടക്കണം എന്നാണ്. പണ്ട് ഏതൊരു കോമഡി ഉണ്ട്, ഒരു ആർട്ട് ഡയറക്ടർ വന്നിട്ട് ഒരു കടയിൽ കയറിയിട്ട് ജനലുമ ഒട്ടിക്കണ സാധനം തരുമെന്ന് ചോദിച്ചു.
അതെടുത്തു കൊടുത്തു, കാരണം അതിൻ്റെ പേരറിയില്ല. പക്ഷെ എന്ന് വെച്ചിട്ട് അയാൾ മോശക്കാരനല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, എനിക്ക് എൻ്റെ ഉദ്ദേശം, എനിക്ക് പൂർണ്ണമായിട്ടൊരു കാഴ്ചപ്പാടുണ്ട്. അതിൽ സാങ്കേതിക നാമങ്ങൾ ചിലപ്പം മനസ്സിലായെന്നില്ല. അത് ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ പഠിച്ചവന് കൃത്യമായിട്ട് മനസ്സിലാവാൻ കുറച്ചും കൂടി നന്നായി പറഞ്ഞു കൊടുക്കാൻ പറ്റും. പരിമിതി ഉണ്ടാവും, ആ പരിമിതിയെ അതിജീവിക്കുക.